കാർന്നോരുടെ മനയ്ക്കലേക്കു ഫെബ്രുവരി മുതൽ പ്രവേശനം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കാർന്നോരുടെ മനയ്ക്കലേക്കു ഫെബ്രുവരി മുതൽ പ്രവേശനം. bramayugam റിലീസ് ഡേറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണും അത് ഏത് ദിവസമാണെന്ന്. അല്പം വൈകിയാലും ഇത് പറയാതിരിക്കാൻ തരമില്ല. കാരണം bramayugam എന്ന പേരും ആ സിനിമയിലെ താരവും നമ്മളെ എന്നും വളരെയധികം സിനിമയോട് അടുപ്പിക്കുന്ന നടൻ തന്നെയാണ്. അതാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. Bramayugam-ത്തിന്റെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകളും ടീസറുകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ചിത്രവും അതുപോലെ ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. bramayugam റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bramayugam ഫെബ്രുവരിയിൽ തിയേറ്ററുകളിലെത്തുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് കൃത്യമായിട്ട് ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്യപ്പെടുക. ആന്റോ ജോസഫിന്റെ ആൻ മീഡിയ കമ്പനി വഴിയാണ് കേരളത്തിലെ റിലീസ് നടത്തപ്പെടുക. തിയേറ്റർ ചാർട്ടിംഗ് ആരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം വന്നു കഴിഞ്ഞതാണ്. Bramayugam-ത്തിന്റെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകളും ടീസറും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു മലയാള സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്നു എന്നത് പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഹൊറർ ത്രില്ലറായി ഒരുങ്ങുന്ന Bramayugam-ത്തിൽ മമ്മൂട്ടിയെ കൂടാതെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ ഭരതൻ, അമാൽഡ ലിസ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മമ്മൂട്ടി വില്ലൻ വേഷത്തിലാണ് അഭിനയിക്കുന്നത് എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ദുർമന്ത്രവാദിയായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ നോട്ടവും ചിരിയും ആ മനോഹരമായ എക്സ്പ്രഷൻസുമൊക്കെ നമ്മൾ ടീസറിൽ കണ്ടതാണ്. ടീസർ അതുകൊണ്ട് തന്നെ വലിയ വൈറലായി മാറുകയും ചെയ്തു. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടി ഡി രാമകൃഷ്ണനാണ് ചിത്രത്തിനായി സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഈ എഴുപത്തിരണ്ടുകാരനായ അഭിനയത്തോട് അഭിനിവേശമുള്ള മമ്മൂട്ടിയുടെ വലിയ രീതിയിലുള്ള ഒരു പ്രകടനം തന്നെ Bramayugam-ത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. bramayugam ആളുകളെ ഭ്രമിപ്പിക്കുക തന്നെ ചെയ്യും. കാത്തിരിക്കുന്നു മമ്മൂക്കയുടെ ആ ഭ്രമയുഗ മെഹാ നടനത്തിന് വേണ്ടി. മഹാനടനായ അദ്ദേഹത്തിന്റെ മഹാനടനം കാണുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരോടൊപ്പം Angamaly Diary-യും. ഫെബ്രുവരി പതിനഞ്ചാവാൻ കാത്തിരിക്കുന്നു ആകാംക്ഷയോടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.